എന്താച്ചാ?
ഏ?
എന്നിട്ട് നിങ്ങൾ ആലോചിച്ചിരിക്കണേ?
ഏയ് ഒന്നുമില്ല, ഒന്നങ്ങോട്ട് ശരിയാവണില്ല. എന്ത് ചെയ്തിട്ട് അങ്ങോട്ട് പച്ച പിടിക്കാത്ത പോലെ.
പച്ച പിടിക്കണില്ല.
അതച്ഛൻ പറഞ്ഞ ശരിയാ, എനിക്കും തോന്നാറുണ്ട്.
എനിക്കും തോന്നാറുണ്ട്.
ഈ റൂട്ടൊന്ന് മാറ്റി പിടിക്കണം.
മാറ്റി പിടിക്കണം.
ഈ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് എന്തെങ്കിലും കണ്ടുപിടിക്കണം.
അത് കണ്ടുപിടിക്കണം. എന്തേ?
എന്തായാലും അടുത്ത വർഷം മുതൽ വെച്ചടി വെച്ചടി കയറ്റായിരിക്കുമല്ലോ.
അതുറപ്പല്ലേ?
അതെങ്ങനെ?
ആ, അതെങ്ങനെ?
ഏയ് അങ്ങനെയല്ലേ അന്നാ കൈനോട്ടക്കാരൻ പറഞ്ഞത്.
അടിപൊളി. അയാളിപ്പോ എവിടെയാന്ന് പറഞ്ഞത്?
അയാളിപ്പോ എവിടെയാന്ന്?
മിണ്ടരുത്.
അത് ശരി, അപ്പൊ ഞാനൊന്നും അറിയണ്ടേ?
ഇപ്പൊ ഒന്നും അറിയണ്ട.
പ്ലീസ്.
അതിനിപ്പോ ഞാൻ എന്തിട്ട് ചെയ്തേ?
ആ കൈനോട്ടക്കാരനിപ്പോ എവിടെയാന്ന് പറഞ്ഞേ?
വിയ്യൂര് സെൻട്രൽ ജയിലിൽ.
എന്തിന്?
കഞ്ചാവ് കൈവശം വെച്ചേന്.
കഞ്ചാവ് കൈവശം വെച്ച് അതും വലിച്ച് കയ്യും നോക്കി ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് പൈസ അടിച്ചു മാറ്റിയേന്.
അയാളുടെ എന്നപ്പ വെച്ചടി വെച്ചടി ഐറ്റം നന്നായി.
എന്നിട്ട് അയാളെ വീട്ടിലെ ലഞ്ചിന് ക്ഷണിച്ചേക്കണ്.
ലഞ്ചൊന്നുമല്ല, ഡിന്നറ്.
സത്യം പറ, അയാളുടെ കൂടെ അച്ഛനും കഞ്ചാവ് വലിച്ചിട്ടുണ്ടായിരുന്നോ?
ഇത് പറഞ്ഞ് തന്നോണ്ടല്ലോ. ഹലോ, ഈ കോരിച്ചുരാണ് മഴയത്താണ് നിന്റെ പിള്ളേരിക്കണോട് ഞാനൊന്നും പറയണില്ല. ആ ഇപ്പം മഴയില്ല, പക്ഷെ പെയ്യും. എടാ മേലാലി മാതിരി പരിപാടിക്കന്നെ വിളിച്ചേക്കരുതിട്ടാ. മര്യാദയ്ക്ക് കുടുംബത്തിലേക്ക് കേട്ടാ. അവൻ്റെ ഒരു
ആരച്ചാ?
ആ ഗോപി അവൻ്റെ വീട് പണിക്കുള്ള സിമൻറ്റ് വന്നിട്ടുണ്ടെന്ന്, അത് ഇറക്കി കൊടുക്കാൻ ചെല്ലാൻ. എന്നിട്ട് പറയാല്ലേ വൈകിട്ട് 800 രൂപയും തരാമെന്ന്. ഊണ് റെഡിയായി തോന്നുന്നുണ്ട്, നല്ല കൊണ്ടാട്ടം മറക്കണം വേണം.
மூஞ்சி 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 மூஞ்சியில்.